MLA മുകേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. അതിൽ ഇതുവരെ നടപടിയെടുക്കാൻ സർക്കാർ ഭാഗത്ത് തയ്യാറായിട്ടില്ല. തൽക്കാലം നടപടി വേണ്ടതില്ല എന്നാണ് CPM-ലെ ഒരു തീരുമാനം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയപ്പോൾ സർക്കാർ ആക്ട് ചെയ്യേണ്ടത്, അന്ന് സർക്കാർ ആക്ട് ചെയ്യാതിരുന്നു. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞതാണ്, ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കണം. അത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിൽ നടപടി സ്വീകരിച്ചില്ല. സർക്കാർ അതിനകത്ത് തീരുമാനമുണ്ടാക്കാതെ മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴാണ് ഒരു SIT രൂപീകരിച്ചത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കേസുകളെല്ലാം SITയുടെ പരിഗണനയ്ക്ക് വരണം. കുറ്റം ചെയ്ത ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ മതിയാകും. തെറ്റ് ചെയ്ത ആരാണ് എന്നുള്ളത് ഇനിയിപ്പോൾ SITയുടെ പരിശോധനയ്ക്ക് വരേണ്ട കാര്യമാണ്. അത് സമയബന്ധിതമായി അത് തീർക്കുകയും വേണം. കേരളത്തിലെ മലയാളത്തിലെ സിനിമ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്നുള്ളതും നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്ന് സിനിമാ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതും ശരിയല്ല. കുറ്റക്കാരാരാണ് എന്ന് കണ്ടെത്തി അവർക്ക് നല്ല ശിക്ഷ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ കാണിക്കുന്ന അനാസ്ഥയാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയ കാലവിളംബമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം അവർക്കാണുള്ളത്.
ഈ രാജി ആവശ്യപ്പെടുന്നുണ്ടോ?
ആരുടെയാ? അല്ല, അതെല്ലാം അന്വേഷണത്തിലൂടെ തെളിയപ്പെടേണ്ട കാര്യമല്ലേ? അന്വേഷിക്കട്ടെ. 10-25 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് കമ്മീഷൻ ബോധ്യപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു തെറ്റുകാരെയും മാറ്റി സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കാർക്കുമില്ല. ഞങ്ങൾ ഇതിനകത്ത് ഇരകളോടൊപ്പമാണ്. അവർക്ക് നീതി കിട്ടണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ നീതി ബോധത്തോടെ പ്രവർത്തിക്കാൻ കമ്മീഷൻ തയ്യാറാകണം. ഇവിടെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണം. അത് ഗവൺമെന്റ് ചുമതല കൂടിയാണ്. അപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം സർക്കാർ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങൾ. അതുകൊണ്ട് മുകേഷ് തെറ്റിയായിട്ടുണ്ടെങ്കിൽ മുകേഷ് ശിക്ഷ വാങ്ങിയേ മതിയാവൂ. അതിനെ ആരെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ കമ്മീഷൻ ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, ഈ മുകേഷ്
അല്ല, അതല്ല, ഇപ്പൊ അന്വേഷണം നടക്കുമല്ലോ, കമ്മീഷനെ വെച്ച് കഴിഞ്ഞല്ലോ.
അല്ലല്ല, ഈ മുകേഷ് മാറി നിൽക്കണമെന്നൊരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. അത്
അല്ല, അങ്ങനെ പലതരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളോടും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കാണേണ്ട ഒരു കാര്യം, അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിനുവേണ്ടിയാണല്ലോ ഇപ്പൊ SIT വെച്ചിട്ടുള്ളത്. SIT റിപ്പോർട്ടിൽ വരട്ടെ. പിന്നെ മാറി നിൽക്കണോ മാറി നിൽക്കണോ ധാർമ്മികമായ കാര്യം. അത് ധാർമ്മികത ഓരോരുത്തരുടെയും ഓരോരുത്തരും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒന്ന്. ധാർമ്മികമായി ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർ നടപടി സ്വീകരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതേ സമയത്ത് അവർ പറയുന്നത് പ്രതിപക്ഷ MLA-മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരാണ് ധാർമ്മികത കാണിച്ചത്.
അല്ല, അതല്ല, അതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആരെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിക്കുന്നത് കൊണ്ട് മാത്രം അല്ലല്ലോ, അതിനെ തെളിയിക്കപ്പെടുക കൂടെ വേണമല്ലോ. ഞാനൊക്കെ അതുകൊണ്ട് അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. ഇന്ന് സിനിമാ രംഗത്തുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി മാറേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സിനിമാ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അവരെല്ലാം സംശയത്തിന്റെ നിലനിർത്തുന്നത് ശരിയല്ല. കാരണം മലയാള സിനിമ ലോകോത്തര സിനിമയാണ്. ലോകത്തിന് തന്നെ ഒത്തിരി മാതൃകകൾ സൃഷ്ടിച്ചിട്ടാണ് മലയാള സിനിമ. അപ്പോൾ ആ സിനിമ ഇൻഡസ്ട്രി കൂടിയാണ്. ആ ഇൻഡസ്ട്രിയെ തകർക്കുന്ന നിലയിലേക്ക് നമുക്കാരും മുന്നോട്ട് പോകുന്നത് ശരിയല്ല.
അങ്ങയുടെ നയരൂപീകരണ സമിതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് മുകേഷ് അതിലും ഉൾപ്പെട്ടിട്ടുണ്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് ഇന്ന് ചോദ്യം,
നയരൂപീകരണ.
സ്വാഭാവികമായി മാറേണ്ടി വരുമല്ലോ. സ്വാഭാവികമായി ആ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് മാറേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റേണ്ടി വരും. അതിലൊന്നും സംശയം അല്ല, അത് മാറേണ്ടി വരുമല്ലോ, അതിൽ സംശയമില്ല.
അങ്ങനെ ആവശ്യം നമുക്കുണ്ടോ?
ആ നയരൂപീകരണ സമിതിയിൽ ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ കഴിയില്ല.
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് ഇന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സിനിമ.